പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
അപ്പൊ ദിലീപിന്റെ ബബ്ബബ്ബ റിലീസിനെത്താണ്, സിനിമ കാണോ?
ഇല്ല, കാണില്ല.
എന്നെ വിട്ടേക്ക്. എന്റെ പൂർവ്വചരിത്രം ഇവിടെങ്ങാനും പറഞ്ഞാൽ അതോടെ എല്ലാം തീരും.
എന്തുകൊണ്ട് കാണില്ല?
ആ, അത് പുള്ളിക്കാരനൊരു പെർപ്പട്രേറ്റർ ആണ്. പുള്ളിക്കാരന്റെ പടങ്ങൾ കാണാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
സ്വാഭാവികം.
എങ്ങനെയാണ് ബബ്ബബ്ബ കാണോ ശരിക്കും?
ബബ്ബ കാണുമെന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. ഞാൻ വേറെ ആരെയും അതിലേക്ക് കമ്പൽ ചെയ്യുന്നുമില്ല. കാണേ കാണാണ്ടിരിക്കുക, അത് പേഴ്സണൽ ഒപ്പീനിയൻ. ഇതാണ് എന്റെ personal opinion. I will not watch it.
F D F S കാണത്തില്ലെന്നാണോ അതോ ഒ ടി ടിയിൽ കാണുമെന്നാണോ?
അല്ല, ഒ ടി ടിയിലും കാണത്തില്ല.
കാണില്ല. ദിലീപ് സിനിമകൾ ബഹിഷ്കരിക്കും.
ഇല്ല, ഇല്ല. അതെ.
കോടതി എന്നെ വിധിച്ചെന്താണ്? പുള്ളിക്കാരൻ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞാണ് വിധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ എന്തിനാണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ട കാര്യം?
എന്തുദ്ദേശിച്ചായി സോപ്പ് പതപ്പിക്കുന്നത്?
എന്ത് സോപ്പ്?
കാണാൻ പോകുമ്പോൾ അയാളുടെ വ്യക്തി ജീവിതമല്ലല്ലോ നമ്മൾ എടുക്കുക. അയാൾ അവതരിപ്പിക്കുന്ന കഥാപാത്രം അല്ലെങ്കിൽ അയാൾ അയാൾ നമ്മളെ എങ്ങനെ, അല്ലെങ്കിൽ ഒരു ആസ് എ ഓഡിയൻസ് നമ്മളെ അയാൾ എങ്ങനെ എന്റർടൈൻ ചെയ്യിക്കുന്നു എന്നുള്ളതാണ് നോക്കുന്നത്.
ശരിയാ, അനുഭവസ്ഥര് പറഞ്ഞ എനിക്ക് വിശ്വാസം. ഒരു മിനിറ്റ് ഒന്നുകൂടി വരൂ.
ഒരു സിനിമ എന്ന് പറയുമ്പോൾ സിനിമേനെ കുറിച്ച് അത്രയും നന്നായിട്ട് ഡീപ്ലി അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ ചിന്തിക്കുകയുള്ളൂ. അല്ലാതെ ഒരു മെയിൻ ഫ്രെയിമിൽ കാണുമ്പോൾ നമ്മൾ ദിലീപിനെ മാത്രമേ അതിൽ നോക്കുള്ളൂ. അപ്പോൾ പേഴ്സണലി ആൾക്കാർക്ക് ദിലീപിനോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ദിലീപിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ ആ സിനിമ കാണാതിരിക്കുകയായിരിക്കും ചെയ്യുക.
ഇതൊക്കെ ചികിത്സിച്ചാൽ ശരിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അപ്പൊ ദിലീപ് ഈ പണി നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്. ബാക്കിയുള്ളവർക്ക് കൂടി അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ദിലീപ് വേറെ എന്തെങ്കിലും പണി ചെയ്തിട്ട് ബാക്കിയുള്ളവരെ വെറുതെ വിടുന്നതായിരിക്കും നല്ലത്.
ഈ തെറ്റാണ്. ഈ തെറ്റിദ്ധാരണ എനിക്ക് മാറ്റാം. എനിക്കിത് ലോകത്തെ അറിയിക്കണം.
ഇപ്പൊ ഈവൻ റീൽസിൽ പോലും ആണെങ്കിലും ഇൻസ്റ്റഗ്രാം തുറന്ന് ദിലീപിന്റെ ഇത് കാണുമ്പോൾ പോലും ഞാൻ എൻ്റെ പിള്ളേർക്ക് വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതാണ് ഇതിങ്ങനെ ഒരു ഇതാണ് ക്രൈം ചെയ്തു എന്ന് ആരോഗ്യ ആരോപിക്കപ്പെടുന്ന ഒരാളാണ് ഇങ്ങനെയാണെന്നുള്ളത്. Because പിള്ളേരും അത് അറിയണം എന്നുള്ളതുകൊണ്ട്.
ഇവനൊരു കള്ളനും ആഭാസനുമാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവിടെ ആരെങ്കിലും വിശ്വസിച്ചോ?
പഴയ ദിലീപിന് ആക്ച്വലി ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ തന്നെയാണ്. ബട്ട് ഇപ്പോഴത്തെ പടം എന്തായാലും കാണത്തില്ല.
അപ്പോൾ ആ ചലച്ചിത്രം ബഹിഷ്കരിക്കുക എന്നുള്ളത് ചലച്ചിത്രത്തോടുള്ള സ്നേഹത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്.
സ്ഥലം കാലിയാക്കുന്നതാണ് ബുദ്ധി. ബാ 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 ബാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.